ആഗോളതലത്തിലുള്ള പാസ്പോർട്ട് സൂചികയിൽ നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം കരുത്ത് കൂട്ടിയിരിക്കുകയാണ് ഇന്ത്യൻ പാസ്പോർട്ട്. 85-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യൻ പാസ്പോർട്ട് 8 സ്ഥാനം മെച്ചപ്പെടുത്തി 77-ാം സ്ഥാനത്തേക്കാണ് ഉയർന്നിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് 59 രാജ്യങ്ങളിലേക്ക് ഇനി വിസയില്ലാതെ തന്നെ യാത്ര ചെയ്യാനാകും. Visa free, visa on arrival, electronics travel authorisation ETA എന്നിവയിലൂടെ ഈ 59 രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാം. ഇന്ത്യയുടെ കൂടുതൽ ശക്തമായ ആഗോള ബന്ധങ്ങളുടെയും നയതന്ത്ര സഹകരണത്തിൻ്റെയും ഫലമായാണ് ഈ മുന്നേറ്റം വിലയിരുത്തപ്പെടുന്നത്. ഹെൻലി പാസ്പോർട്ട് 2025 സൂചിക പ്രകാരം ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ആഗോള സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. 19 ആഫ്രിക്കൻ രാജ്യങ്ങൾ, 18 ഏഷ്യൻ രാജ്യങ്ങൾ, 10 ഓഷ്യാനിയൻ രാജ്യങ്ങൾ, 10 നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾ, ഒരു സൗത്ത് അമേരിക്കൻ രാജ്യം എന്നിവയാണ് ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് visa free, visa on arrival സേവനങ്ങൾ നൽകുന്നത്. പ്രവേശന വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളാണ് വിസ ഫ്രീ കൺട്രീസ്. സാധാരണ വിസ നടപടിക്രമങ്ങളും അതിൻ്റെ നൂലാമാലകളും ഒഴിവാക്കാമെന്നത് തന്നെയാണ് ഇതിൻ്റെ ആകർഷണം. വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാലുള്ള കാത്തിരിപ്പും പണച്ചെലവുമെല്ലാം ഇവിടെ ഒഴിവാക്കാനാകും. വിമാന ടിക്കറ്റിൻ്റെ ചിലവ് മാത്രം ഏറ്റെടുത്ത് ഇത്തരം രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാം. ഇങ്ങനെ വരുന്ന യാത്രക്കാർക്ക് പല രാജ്യങ്ങളിലും ആഴ്ചകളോളം താമസിക്കാനുള്ള അനുമതിയും നൽകുന്നുണ്ട്. വിസ ഫ്രീയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ വിസ അപേക്ഷിച്ചുള്ള കാത്തിരിപ്പും സമയനഷ്ടവും ധനനഷ്ടവുമെല്ലാം ഒഴിവാക്കാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ഓൺ അറൈവൽ വിസ. എംബസി വഴിയോ ഓൺലൈനായോ അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ആ രാജ്യത്ത് വിമാനമിറങ്ങിയ ശേഷം ലഭിക്കുന്നതാണ് ഓൺ അറൈവൽ വിസ. അവിടെ എത്തിയ ശേഷം ബന്ധപ്പെട്ട കൗണ്ടറിലെത്തി മിനിറ്റുകൾ കൊണ്ട് വിസ എടുക്കാനാകും. പാസ്പോർട്ട്, മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ് റെസിപ്റ്റ് തുടങ്ങിയ രേഖകൾ മാത്രം നൽകിയാൽ മതി, ഓൺ അറൈവൽ വിസ ലഭിക്കും. വിസ ഫ്രീ എൻട്രി എളുപ്പമാണെങ്കിലും യാത്രികർ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. 6 മാസത്തെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട്, റിട്ടേൺ ഓൺവേഡ് ടിക്കറ്റ്, താമസത്തിനുള്ള തെളിവ്, മതിയായ പണം എന്നിവ ഉറപ്പാക്കണം. ചില രാജ്യങ്ങളിൽ ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. ഓരോ രാജ്യത്തിൻ്റെയും പ്രവേശന നിയമങ്ങൾ യാത്രയ്ക്ക് മുൻപ് എംബസിയുടെ വെബ്സൈറ്റ് വഴി പരിശോധിച്ച് ഉറപ്പാക്കുന്നത് സഹായകരമാകും. ഇനി ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് visa free, visa on arrival offer ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടിക വിശദമായി നോക്കാം. ആദ്യം ഫ്രീ വിസയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. പുതുതായി ചേർത്ത 2 രാജ്യങ്ങൾ ഉൾപ്പെടെ 30 രാജ്യങ്ങളിലാണ് വിസയില്ലാതെ ഇന്ത്യക്കാർക്ക് സന്ദർശിക്കാനാകുക.
Angola, Barbados, Bhutan, British Virgin Islands, Cook Islands, Dominica, Fiji, Grenada, Haiti, Iran, Jamaica, Kazakhstan, Kenya, Kiribati, Macau, Madagascar, Malaysia, Mauritius, Micronesia, Montserrat, Nepal, Philippines, Rwanda, Senegal, Saint Kitts and Nevis, Saint Vincent and Grenadines, Thailand, Trinidad and Tobago, Vanuatu എന്നിവയാണ് വിസ ഫ്രീ രാജ്യങ്ങൾ. ഇനി ഓൺ അറൈവൽ വിസ നൽകുന്ന രാജ്യങ്ങൾ ഇങ്ങനെയാണ്: Bolivia, Burundi, Cambodia, Cape Verde Islands, Comoro Islands, Djibouti, Ethiopia, Guinea Bissau, Indonesia, Jordan, Laos, മാലിദ്വീപ്, Marshall Islands, Mongolia, Mozambique, Myanmar, Namibia, Palau Islands, Qatar, Samoa, Sierra Leone, Somalia, Sri Lanka, Tanzania, Saint Lucia, Timor Leste, Tuvalu, Tunisia, Zimbabwe. അങ്ങനെ 27 രാജ്യങ്ങൾ വരും ആ ഗണത്തിൽ. ഡിജിറ്റൽ ട്രാവൽ പെർമിറ്റായ ഇലക്ട്രോണിക് ട്രാവൽ അതോറിറ്റി നൽകുന്ന സെയ്ഷൽസ് ആഫ്രിക്കൻ രാജ്യവും അക്കൂട്ടത്തിലുണ്ട്.